എന്തോ ചെയ്യാനാണെന്ന് പറ എന്ത് മാത്രം അറിയാമോ നീ ഒറ്റം കാരണം നാല് നാല് മണിക്ക് പോയി പോയി പോലീസ് വരെ വന്നു സാധനം ഉണ്ടായിരുന്നേ അതിനകത്തോടെ കൈ ഇടണം അല്ല ഉള്ളത് തല തിരിഞ്ഞുണ്ട് എന്ത് ചെയ്ത വേദന പഞ്ചവർണ്ണത്തെ പിന്നെ നീ ഇങ്ങനെ ഒരു പരിപാടി ഒപ്പിച്ച് വെച്ചപ്പം നഷ്ടപ്പെടുന്ന കുടുംബത്തിന്റെ മാനവല്ലേ അഭിമാനം നമ്മുടെ കുടുംബത്തിന്റെ താൻ ഇതിനകത്ത് തലയിട്ടെന്ന് പറഞ്ഞു നമ്മുടെ കുടുംബത്തിന്റെ മാനം എങ്ങനെ പോയി മാമ പറഞ്ഞു പോകൂല കൊണ്ടുവന്നും തലയിട്ടെന്ന് കുടുംബത്തിൽ അറിഞ്ഞാൽ കുടുംബത്തിന്റെ മാനം പോയില്ലേ എന്നാ പിന്നെ മാമൻ പണ്ട് മറ്റേ മറ്റേ ബാത്റൂമിന്റെ വെന്റിലേഷനകത്ത് തലയിട്ട് കുടുക്കി കുടുക്കിക്കിടന്നപ്പോഴത്തേക്ക് നമ്മുടെ കുടുംബത്തിന്റെ മാനം എങ്ങനെ പോയി നമ്മുടെ കുടുംബത്തിന്റെ ആത്മാഭിമാനം അത് പോയില്ലേ മാമനിപ്പോ മദ്യത്തോട് ഭയങ്കര പുച്ച അതാണ് അപ്പൊ ഞാൻ മത്തി വെക്കുന്നവരാണ് മാമനെ ഏറ്റവും വലിയ തെറ്റി മാമാ ഒന്നും മറക്കരുത് മദ്യത്തിന്റെ ദൂഷ്യഫലങ്ങളെ കുറിച്ച് മാമൻ ഒരു ക്ലാസ് നടത്തി ആ ക്ലാസ്സിൽ പങ്കെടുക്കാൻ വന്ന പത്ത് പേർ അമ്പത് രൂപ വെച്ച് മേടിച്ച് ആ പൈസക്ക് പോയി ഫുള്ള് അടിച്ച ആളാണ് മദ്യത്തിനെ കുറിച്ച് ഇപ്പൊ എന്നോട് കുറ്റം പറയുന്നത് അല്ലേ മാമ ആരാ അങ്ങനെ സംസാരിക്കലും ഇല്ലെങ്കിൽ ഞാൻ നിന്റെ മാമനാണ് നാളെ രാവിലെ നിന്റെ സഹോദരിയുടെ കൊച്ചിന് ചോറ് കൊടുക്കാൻ ഗുരുവായൂർ പോണോ ഓണം പോണോ ഓണം ഇങ്ങനെ ഈ കോലത്തിൽ എങ്ങനെയാണെ ടൂറിസ്റ്റ് ബസ് കേട്ടത് മാമ അത് കുഴപ്പമില്ല ഞാൻ ഇരിക്കുന്നില്ല പിന്നെ നേരെ പോയി ഫ്രണ്ട് ക്ലാസിന്റെ അവിടെ നിൽക്കും അപ്പോൾ ആരും തടയത്തില്ലോ മാമ പോലീസിന്റെ വാൻ ആണെന്ന് പറഞ്ഞിട്ട് നമ്മളെ പറഞ്ഞു വിട്ടോളൂ എനിക്ക് പെടൽ നന്നായിട്ട് വേദന എടുക്കുന്ന ഞാൻ കൊറച്ചു നേരെ കിടന്നാലേ ഓടേറെ പണി നടക്കുകയാണ് അവര് ചോദിക്ക സ്ലാബിനുള്ള കമ്പിയാണെന്ന് കോൺക്രീറ്റ് ഇട്ടിട്ട് അവരങ്ങ് പോകും നടന്ന് ഇതിന്റെ ചവിട്ടിക്കൊണ്ട് വരും ഒന്നും പറയല്ലേ മാമ ഇതിപ്പോ എന്തോ ചെയ്യും എന്തോ ചെയ്യാന്ന് വെച്ചാൽ നിന്റെ അടുത്ത് ഇത് ആരെങ്കിലും അറിഞ്ഞോ മാമ അത് സംഭവം പറഞ്ഞാലേ ഞാനിവിടെ വന്ന് കത്തുണ്ടോ എന്ന് അറിയാൻ വേണ്ടിട്ട് ഇങ്ങനെ ഒന്ന് തലയിട്ട് നോക്കിയാണ് പക്ഷെ ഇതിങ്ങനെ കുടുക്കി ഞാൻ അറിഞ്ഞില്ല ഞാനൊരു കാര്യം പറയാം എട്ട് അമ്പത്തി ഏഴിനാണ് നീ വന്നെങ്കിൽ നീ ഈ കാണിച്ചതിൽ അർത്ഥം ഉണ്ടെന്ന് പറയാം കാര്യം തിരക്കാണ് ഏഴ് മണിയായു നീ ഒറ്റ ഒറ്റം കാരണം അവിടെ കിടന്ന് ഓരോരുത്തന്മാർ തമ്മിലടിയാണ് മാമ ഇത് എന്ത് വർത്താനോ മാമ എങ്ങനെയൊക്കെ ഇതിനകത്ത് നൂരാനോട്ടുള്ള ഐഡിയ പറഞ്ഞു ഇങ്ങനെ വന്ന് എന്ന് കരയില്ല നീ വന്ന് കരയുമ്പോൾ എന്റെ വീടിന്റെ ജനലെ പൂച്ച വന്നിരുന്ന് കരയുന്ന ഫീലാണ് എനിക്ക് എടുത്ത് വേദന എടുത്തിട്ട് വയ്യ മാമ എനിക്കറിഞ്ഞു ഞാൻ ചെലവ് നടത്തണ്ടാണ് മാമ ഇത് ചെയ്തത്യാണമല്ലോ ഈ ഇടയ്ക്ക് മാമ എനിക്ക് അതാണ് ഏറ്റവും വലിയ വിഷമം കാരണം ഞാൻ ഇങ്ങനൊരു അവസ്ഥ നിൽക്കുന്ന ആരെങ്കിലും വീഡിയോ വീഡിയോന്നുണ്ടെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ ഇത് കാണാൻ നിർത്തി പ്രശ്നമാകത്തില്ലേ പെണ്ണെവിടുന്ന് അപ്പൊ നെറ്റ് വിട്ടിട്ടില്ല ഈ നെറ്റ് പിടിച്ചോടിക്കാൻ ഈ പ്രശ്നം അത്രയും അതല്ലേ ഞാൻ നെറ്റ് വഴി കണ്ടിഷ്ടപ്പെട്ടൊരു പെൺകുച്ചാണെന്ന് മാമ ഇത് എങ്ങനെയെങ്കിലും ഊരാനായിട്ട് ആരെങ്കിലും ഒന്ന് വിളിച്ച് ഫയർ വിളിച്ചിട്ടുണ്ട് ഫയർ പോയിട്ട് ആദ്യം ഫയർ പോയിട്ട്

അതിനാണ് അടിച്ച് എന്താ സാറേ ഒരു നല്ല പ്രവർത്തി അടിക്കേണ്ട കാര്യമില്ലായിരുന്നു അത് ഞാൻ മാനം മര്യാദയ്ക്ക് അവിടെ നിന്ന് തീ അണച്ചോണ്ടിരിക്കയായിരുന്നു എന്നെ ഇടിപ്പി പിടിച്ചോണ്ട് പൊക്കി എടുത്തോണ്ട് പോയാ പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു പിന്നെ അല്ലെ തീ അങ്ങോട്ട് അടക്കാൻ വേണ്ടി എന്നെ വിളിച്ചില്ല അങ്ങനെ ഓടി പറഞ്ഞു വന്ന വെള്ളം തീയണക്കാണെ ഒരു പക്കെ വെള്ളം കൊണ്ട് വന്നു അക്കി നിറച്ചു കൊണ്ടായിരുന്നു പിന്നെ ഓടി വന്നപ്പോ തുി പോയില്ല നിങ്ങൾ എന്തൊരു മണ്ടനാണ് ആ വണ്ടി എടുത്തോ വന്നൂടെ വണ്ടി എടുക്കാൻ വേണ്ടി ഞാൻ അവിടെ ഒന്നും മഴയും പ്രശ്നമായിട്ടും എല്ലാം അങ്ങോട്ടായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയല്ലേ ഫോൺ എടുത്ത് വന്നു പുഷും ഞാൻ വണ്ടി ഇടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആര് വണ്ടി ഇങ്ങോട്ട് പോയി ഞാൻ ഓടി പറച്ചു കാര്യം ചെയ്തു എവിടെ തീ എവിടെയോ ണ്ട് ഈ നെറ്റിട്ട് ആദ്യമായിട്ടാണ് സംഭവം എന്തോന്ന് ഇവന്റെ സഹോദരിയുടെ കൊച്ചിന്റെ ചോറൂണാണ് അപ്പൊ അതിന് നാളെ ഗുരുവായൂർക്ക് പോണം ഓ അപ്പൊ അതിന് സാധനം എടുക്കാൻ വന്നപ്പോയതാണ് എനിക്ക് എന്റെ ഇതിനകത്ത് എങ്ങനെയെങ്കിലും രക്ഷിക്കുന്ന കാര്യം ഒന്ന് പറഞ്ഞതാ സാറേ എങ്ങനെ രക്ഷപ്പെടുത്താനാണ് എങ്ങനെയെങ്കിലും മുറിക്കുന്നതിന് എന്തെങ്കിലും പറ്റി ഇതൊന്നും മതി എനിക്കൊരു കാര്യം ഞാൻ എനിക്ക് ഒരു കാര്യം ഓർമ്മ വന്ന കേട്ടാ അത് നമ്മളെ കോട്ടയം ഭാഗത്ത് ബസ് സ്റ്റാന്റിൽ കോട്ടയം ബസ് സ്റ്റാൻഡിന്റെ തൊട്ടപ്പുറം ഭാഗത്ത് അടിപൊളി ഒരു തേക്ക് പോയി തേക്കിന്റെ മുറിക്കുന്ന കേസല് പറഞ്ഞു നിങ്ങൾ ഞാൻ ഞാൻ പറഞ്ഞത് അത് ഒരു രണ്ടര ലക്ഷം രൂപയാണ് ചോദിക്കണം നമുക്ക് ഞാനൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഒന്നരയ്ക്ക് നമുക്ക് മറിക്കാം

എക്യുപ്മെന്റ്സ് എക്യുപ്മെന്റ്സ് ശ്രമം എന്തെങ്കിലും ഐഡിയ ഐഡിയ പറ ഒരു ഒരു കാര്യം ചെയ്യാം എന്താ എന്റെ നിനക്ക് ജീവിക്കാൻ വേണ്ടിട്ട് ഒരു കാര്യം ഞാൻ തരാം അത് അത് ചെയ്ത് നിനക്ക് ജീവിക്കാൻ പറ്റാ സംഭവം വേറെ ഒന്നും അല്ലേ ഇത് ഇത്രയും ഭാഗത്ത് എന്നിട്ട് പഴയ ചിരട്ടകളെല്ലാം എല്ലാം കൂടെ വലിച്ചു എന്നിട്ട് തെങ്ങിന്റെ ഇല്ലേത്തോല എല്ലാം കൂടെ സെറ്റ് ചെയ്യണം എന്നിട്ട് നാടൻ പോടാ ടം പാട്ടില് തെയ്യത്തിന്റെ കൂടെ നല്ല വരുമാനം നീ പഠിച്ചു കഴിഞ്ഞു എന്തോ നാടൻ പാട്ടിന്റെ സാധനം നീ പഠിച്ചതാ ഇത്രയുള്ളു ഇതാ സാധനം എന്റെ മാവ എനിക്കതൊന്നും പറ്റത്തൊന്നും ഇല്ല എങ്ങനെയെങ്കിലും അറിയാം അതല്ലെന്ന് അരച്ചതെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് ഇതിനകത്തൊന്ന് പരിമിൻ പാഴി പോയിട്ട് സാറിന് അരാ നിങ്ങൾ അടിക്കാൻ പോകണം രണ്ട് തവൾ എനിക്ക് തന്നൂടെ ഇനത്തെ രണ്ട് മുതൽ തവൾ ഉണ്ടല്ലോ ഇനി എന്തിനാണ് തവൾ രണ്ട് കവളത്തിൽ കുടിക്കാനായിട്ട് ഇരിക്കാറ് ഞാൻ നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ടിവിടെ നിൽക്കുന്നത് ആഹ് കാലം പറഞ്ഞോ ആഴ്ച നിങ്ങൾ അത് അടിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യും എന്നെ എങ്ങനെയെങ്കിലും ഇതിനകത്ത് ഒന്ന് നൂറാനായിട്ട് ശ്രമിക്കാൻ സാറേ അതൊന്ന് നോക്ക് സാറേ ഇതിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കാൻ വയ്യ നല്ല വെയിറ്റ് ഉണ്ട് അത് ഇതിന്റെ ഇടക്കൂടെ നീ കയറ്റി എന്തിലെ ഞാനതിന്റെ ഇടുന്നില്ലേ അവിടെ പിടിച്ച് അത് കറക്റ്റ് അതിന്റെ ഇടയ്ക്കുടൊന്ന് ശ്രമിച്ചു സാറേ താങ്ക് യു സാറേ പുതിയത്തിലേക്ക് വേറെ മനു പറ്റിയാത്തോ ഇതെല്ലാവർക്കും പറ്റുന്നേ സാധാരണ നമ്മൾ ചെയ്യാനുള്ള പറഞ്ഞു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ മാനം മര്യാദയ്ക്ക് അന്നാ ഒരു പോയിന്റ് ശരി എന്നാ എന്ന് പറഞ്ഞു പോവാ അതെ ഇത് ചെലവണ്ടോ വന്നുടനെ ഒരു ഇങ്ങനെ അതെ ഇനി ചെയ്യാൻ പാടില്ല ചെയ്യരുത് നമ്മളെ കാര്യം നോക്കി മര്യാദ ഒരു സാധനം വാങ്ങിക്കുക അത്രയേ ഉള്ളൂ ഞാൻ എന്റെ തല മാത്രമേ ഇട്ടുള്ളൂ ഈ കിഴങ്ങിന് എന്തോ കാണിച്ചു വെച്ചിരിക്കുന്നത് ജെ സി ബിയുടെ കയ്യാ എന്തോ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത് അതെ നേരത്തെ ഒരു നാടൻപാട്ടിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു എനിക്ക് പരിചയമുള്ള നല്ലൊരു നാടൻപാട്ട് സമിതിയുണ്ട് ഓണത്തിന് സാറ് തന്നെ അങ്ങ് പോയേച്ചാ മതി you <laughs>